അസ്സലാമു അലൈക്കും. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോവായിട്ട് വന്നിരിക്കുന്നൊരു മെസ്സേജ് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എൻ്റെ ഒരു അത്താടെ ചേട്ടൻ്റെ മകള് നിലമ്പൂർ താമസമുണ്ട്. അപ്പം ആ പുള്ളിക്കാരി ഒരു പാമ്പ് കടിച്ചു. അപ്പോൾ ആ പാമ്പ് എങ്ങനെയാണ്, ആ പുള്ളിക്കാരിയെ ഏത് രീതിയിലാണ് പാമ്പ് കടിച്ചതെന്നുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പം വരൂ, നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം. ദേ കണ്ടോ, ഇതാണ് കാലിൻ്റെ കുതിഭാഗം. കാലിൻ്റെ പുറകുവശത്തായിട്ട്, കുതിയുടെ ഒക്കെ പുറകുവശത്തായിട്ട് കണ്ടോ പാമ്പ് കടിച്ചിരിക്കുന്നത്. രണ്ട് പല്ലിറങ്ങിയ പാട് കാണാൻ കണ്ടല്ലോ. അപ്പം ഈ പാമ്പാണ് കടിച്ചിരിക്കുന്നത്. ദേ അണലിയുടെ വർഗത്തിൽപ്പെട്ട ചുരുട്ട് എന്ന പാമ്പാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറഞ്ഞത്. അപ്പോൾ പാമ്പ് കടിച്ചപ്പോൾ തന്നെയുണ്ടല്ലോ പുള്ളിക്കാരി എന്തുവാ ഓർത്തെന്നറിയോ, ഈ കോഞ്ഞാട്ടയൊക്കെ കിടപ്പുണ്ടായിരുന്നു തെങ്ങിൻ്റെയൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഓർത്തത്. പുള്ളിക്കാരി പിന്നീട് ഒന്നുകൂടെ തിരിഞ്ഞു നോക്കിയപ്പോൾ പാമ്പ് തല പൊത്തി നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ അങ്ങനെ പാമ്പ് തന്നെയാണ് കടിച്ചെന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് ഭർത്താവ് വീട്ടിലുണ്ടായിരുന്നു. ആ പുള്ളിയും കൂട്ടി പെട്ടെന്ന് തന്നെ നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നതിന് ശേഷം അവർ ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് ചികിത്സിച്ച് ഒരു ദിവസം അവിടെ കിടത്തി ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഇടവിട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് അപ്പോഴാണ് പറഞ്ഞ് അണലിയുടെ ഇനത്തിൽപ്പെട്ട ചുരുട്ടയാണ്. അപ്പം വലിയ വിഷമില്ലാത്ത പാമ്പായതുകൊണ്ട് അവർ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. എങ്കിലും ഒരു ദിവസം അവിടെ കിടത്തിയിരുന്നു. കിടത്തി ഇപ്പം വീട്ടിൽ വന്നിട്ടുണ്ട്. ദേ കണ്ടോ, ഇതുപോലെയുള്ള വിറകൊക്കെ അടുക്കി വെക്കുന്നിടത്തുണ്ടല്ലോ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ പാമ്പിനെ ഒന്നും കാണത്തില്ല, പൊത്തുകളിലൊക്കെ കയറിയിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലും കഷ്ണങ്ങളോ മരക്കഷ്ണങ്ങളോ കമ്പ് കൊണ്ടോ അതൊക്കെ ഒന്ന് ഇളക്കി നോക്കണം. 2 മിനിറ്റ് നമ്മൾ വിറക് വരെ കയറുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചതിന് ശേഷമേ കയറാവൂ. ഇതുപോലെയുള്ള പൊത്തുകളിലൊക്കെ ഉണ്ടല്ലോ ഇര പിടിക്കാനായിട്ടുണ്ടല്ലോ പാമ്പ് കയറിയിരിക്കും. കുട്ടികളെ നമ്മൾ വിടുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് അവർ വേറൊരു ചിന്തയിലായിരിക്കും പോയി വിറകെടുത്തോണ്ട് വരുന്നത്. അപ്പോൾ കുട്ടികളെ നമ്മൾ കഴിവതും വിറക് പുരയിലോട്ട് വിടാതിരിക്കുക. മഴക്കാലത്ത് പാമ്പ് കയറി ഇന്ന് അവർ മനസ്സിലാക്കത്തില്ല, അവരറിയത്തില്ല, നമ്മളും അറിയത്തില്ല കുട്ടികളെ കടിച്ചാലും. എന്നിട്ട് ഈ തൊണ്ടൊക്കെ എടുത്ത് വെക്കുന്ന സമയത്തുണ്ടല്ലോ ഈ ചാക്കൊക്കെ ഉണ്ടല്ലോ നല്ല സുഷിരമില്ലാത്ത ചാക്കുകൾ നമ്മൾ കരുതി വെക്കണം. എന്നിട്ട് തൊണ്ടൊക്കെ ഉണ്ടല്ലോ പാകത്തിന് ഉണക്കി അത് കെട്ടി വെച്ചതിന് ശേഷം ഉണ്ടല്ലോ അതൊരിക്കലും തൊണ്ട് തുറന്ന് വെക്കാതിരിക്കുക. ചാക്ക്, അത് ചാക്കിൻ്റെ മൂടി ഉണ്ടല്ലോ ഒരു വള്ളിയോ ഒരു എന്തെങ്കിലും എടുത്തിട്ട് അത് നന്നായിട്ട് കെട്ടി വെക്കാൻ നമ്മൾ ശ്രമിക്കണം. ചരടോ വല്ലതും എടുത്ത് ഈ രീതിയിൽ നമ്മൾ കെട്ടി വെക്കണം. അപ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് പാമ്പ് കയറിയിട്ടില്ല നമുക്ക് ഉറപ്പാകും, സുഷിരമൊന്നുമില്ലെങ്കിൽ. അതുപോലെ പോച്ചയൊക്കെ വാരി പശുവിനിട്ട് കൊടുക്കാൻ പോകുമ്പോഴല്ലോ പോച്ചയൊക്കെ ഒന്ന് കമ്പുകൊണ്ട് ഇളക്കിയിട്ട് വേണം പശുവുള്ള വീട്ടിലൊക്കെ പോച്ചയൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ കുട്ടികളെയും പറഞ്ഞ് മനസ്സിലാക്കണം. എന്നിട്ട് ഈ രീതിയിലൊക്കെ നമ്മളാണേലും വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ വിറകൊക്കെ വാരിയും കൈകാര്യം ചെയ്യാൻ. അപ്പോൾ ഈ രീതിയിലൊക്കെ ഉണ്ടല്ലോ നമുക്ക് പാമ്പിൽ നിന്നും കടിയിൽ നിന്നും സംരക്ഷണം നേടാൻ നമ്മൾ ശ്രമിക്കണം. താൻ പാതി ദൈവം പാതിമ, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ല, നമ്മളും കൂടി ശ്രദ്ധിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തേ കണ്ടല്ലോ ഇതുപോലെയുള്ള പാമ്പ് കടി കണ്ടോ, ഈ നോക്കിക്കേ. അപ്പോൾ അവർ എന്തോ അല്പഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. വിഷമുള്ള പാമ്പായിരുന്നാൽ എന്ത് ചെയ്തു പോയേനെ. അപ്പോൾ അവിടെ ആ സമയത്ത് ഭർത്താവും ഉണ്ടായിരുന്നു. തക്ക സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.